മലയാളികളുടെ മധുചന്ദ്രികയാണ് ഭാവഗായകൻ ജയചന്ദ്രൻ. ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര സംഗീതത്തിലെ ഭാവമാധുര്യമായ പി ജയചന്ദ്രന് ഇന്ന് 80-ാം പിറന്നാളാണ്. 1944 മാർച്ച് 3-ന് കുംഭത്തിലെ തിരുവാതിര നക്ഷത്രത്തിലാണ് ജനനം. സ്വരമാധുരി കൊണ്ട് മലയാളികളെ ഇന്നും ആഹ്ലാദിപ്പിക്കുകയാണ് അദ്ദേഹം. ജയചന്ദ്രനുമായുള്ള ഉറ്റ സൗഹൃദം പങ്കുവയ്ക്കുകയാണ് നടൻ jayaraj varrier.
പിന്നെയുമിണക്കുയിൽ പിണങ്ങിയല്ലോ, ഇന്നെന്താണിന്നെന്താണുറക്കമില്ലേ ഉറക്കമില്ലേ.
ഞാനും ജയേട്ടനും തമ്മിലുള്ള ബന്ധം സംഗീതം മാത്രമല്ല. ഞാനൊരു 30 വർഷക്കാലത്ത് വളരെ അടുത്ത സൗഹൃദം ജയേട്ടനുമായിട്ടുണ്ട്. അത് ചില സമാനതകളാണ്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ തന്നെയാണ് എൻ്റെ ഇഷ്ടങ്ങൾ. അദ്ദേഹത്തിന് ചെണ്ടമേളവും പഞ്ചവാദ്യവും കഥകളിയും കൂത്തും കൂടിയാട്ടവും നിളാതീരവും MTയുടെ സാഹിത്യമൊക്കെ ഇഷ്ടമാണ്, എനിക്കതിഷ്ടമാണ്. അദ്ദേഹത്തിന് നല്ല വെജിറ്റേറിയൻ പ്രഥമൻ കൂട്ടിയിട്ടുള്ള സദ്യ ഇഷ്ടമാണ്, അതും എനിക്കിഷ്ടമാണ്. അദ്ദേഹത്തിന് മുഹമ്മദ് റാഫിയുടെയും സുശീലാമ്മയുടെയും ദാസേട്ടൻ്റെയും പാട്ടുകൾ വളരെ ഇഷ്ടമാണ്, അതും എനിക്കിഷ്ടമാണ്. അദ്ദേഹം അസാമാന്യമായി നർമ്മം പറയുന്ന ഒരാളാണ്, ഞാൻ നർമ്മം പ്രയോഗിക്കുന്ന ഒരാളാണ്. അതിഗംഭീരമായി തൻ്റെ ഗുരുക്കന്മാരെയും തൻ്റെ സതീർത്ഥ്യരെയും തൻ്റെ ബന്ധുക്കളെയും എല്ലാവരെയും അദ്ദേഹം മനോഹരമായി അനുകരിക്കുന്ന ഒരാളാണ്. അതും എൻ്റെ ഒരു കലാരൂപമാണ്. ഇതിലെല്ലാം ഉപരിയായിട്ട് ഞാൻ ജയേട്ടനെ ആരാധിക്കുന്നതിൻ്റെ പ്രധാന കാരണം ജയേട്ടൻ സാധാരണക്കാരൻ്റെ പാട്ടുകാരനാണ്. ഒരു നമ്മുടെ ഹൃദയത്തിനടുത്തിരുന്നു കൊണ്ട് ഒരാൾ പാടുന്ന പോലെയാണ് ജയേട്ടൻ്റെ ശബ്ദം. മാത്രമല്ല അതിഗംഭീരമായ കാമുക ഭാവമാണ്. ജയേട്ടൻ്റെ സോളോ സോങ്ങിനേക്കാൾ അദ്ദേഹത്തിൻ്റെ യുഗ്മഗാനങ്ങൾക്ക് അതിൻ്റെ സൗന്ദര്യം കൂടുതലായി നമുക്ക് തോന്നാറുണ്ട്. എല്ലായ്പ്പോഴും മലയാളം നന്ദി പറയേണ്ട ഒരാളാണ് ജയേട്ടൻ. കാരണം നമ്മുടെ മാതൃഭാഷയെ കോടികളിലേക്ക് എത്തിച്ച ഏറ്റവും മനോഹരമായ ഭാവസാന്ദ്രമായ കാമുക ഹൃദയമുള്ള ഗായകനാണ് പി ജയചന്ദ്രൻ. നിലാവിൻ്റെ പാട്ടുകാരന് ഹൃദയം നിറഞ്ഞ അശീതി പ്രണാമം. 80-ാം പിറന്നാൾ ആശംസകൾ നേരുന്നു.
കൊച്ചി രാജകുടുംബമായ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും 5 മക്കളിൽ മൂന്നാമൻ. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി 15,000-ത്തിലേറെ ഗാനങ്ങൾ ആലപിച്ചു കഴിഞ്ഞു. പ്രായത്തിന്റെ അസ്വസ്ഥതകളുണ്ടെങ്കിലും ജയചന്ദ്രന്റെ പാട്ടിന് ഇന്നും നിറയൗവനമാണ്. ആദ്യ യുവജനോത്സവത്തിന്റെ താരം. 1958 ആദ്യ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂളിലെ പി ജയചന്ദ്രൻ മൃദംഗത്തിൽ ഒന്നാമനായി. ലളിത സംഗീതത്തിൽ രണ്ടാമതും. ലളിത സംഗീതത്തിലും ശാസ്ത്രീയ സംഗീതത്തിലും ഒന്നാമതെത്തിയത് സാക്ഷാൽ KJ യേശുദാസും. 1965 ഡിഗ്രി എടുത്ത ശേഷം ജോലിക്കായി മദിരാശിയിലെത്തി. ഇന്ത്യ പാക് യുദ്ധ ഫണ്ടിനായി MB Sreenivasan നടത്തിയ ഗാനമേളയിൽ യേശുദാസിന് പകരക്കാരനായി. പഴശ്ശിരാജയിലെ ചൊട്ട മുതൽ ചുടല വരെ പാടിയത് വഴിത്തിരിവായി. ചന്ദ്രതാരയുടെ കുഞ്ഞാലി മരക്കാർ സിനിമയിൽ പാടാൻ ക്ഷണം കിട്ടി, ഒരു മുല്ലപ്പൂ മാലയുമായി.
എ വിൻസെന്റിന്റെ നിർദ്ദേശപ്രകാരം ജി ദേവരാജൻ കളിത്തോഴൻ എന്ന ചിത്രത്തിൽ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം പാടിച്ചു. അതോടെ ജയചന്ദ്രൻ മലയാളി മനസ്സിൽ കുടിയേറി. അനുരാഗ ഗാനം പോലെ, പിന്നെയും ഇണക്കുയിൽ, കരിമുകിൽ കാട്ടിലെ, കല്ലോലിനി, ഏകാന്ത പഥികൻ ഞാൻ തുടങ്ങി നിരവധി ഹിറ്റുകൾ. തൃശൂർ പൂങ്കുന്നത്താണ് താമസം. ലളിതയാണ് ഭാര്യ. മക്കളായ ലക്ഷ്മിയും ദിനനാഥും ഗായകരാണ്. ഭാവഗായകന്റെ 80-ാം ജന്മദിനം കടന്നുപോകുന്നത് ആഘോഷങ്ങളില്ലാതെയാണ്. ശാരീരികമായ അസ്വസ്ഥതകൾ നിലനിൽക്കുന്നതിനാൽ ഇത്തവണ തൃശ്ശൂരിലെ വീട്ടിൽ വിശ്രമത്തിലാണ് ജയചന്ദ്രൻ.